Marunadan Malayali chief editor Shajan സ്കറിയയുടെ അറസ്റ്റിൽ പോലീസിനുള്ളിൽ ആഭ്യന്തര അന്വേഷണം. മുഖ്യമന്ത്രി pinarayi vijayan ന്റെ നിർദ്ദേശപ്രകാരമാണ് അന്വേഷണം. ഏത് സാഹചര്യത്തിലാണ് വീട്ടിൽ നിന്നും ഷാജൻ സ്കറിയയെ ഷർട്ട് പോലും ഇടാതെ അറസ്റ്റ് ചെയ്തുവെന്നതിലാണ് അന്വേഷണം. അറസ്റ്റ് നടപടികൾ സർക്കാരിനെ പ്രതിരോധത്തിലാക്കിയ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയത്. സൈബർ സെൽ CI നിയാസാണ് ഷാജൻ സ്കറിയയെ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്യുന്ന നടപടികൾക്ക് നേതൃത്വം നൽകിയത്. ഈ നടപടിയിലേക്ക് പോയെന്നതിലാണ് അന്വേഷണം. മുൻകാലങ്ങളിൽ മറുനാടനെതിരെ നടന്നത് മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടുള്ള നടപടികൾ ആണെങ്കിൽ ഇക്കുറി മുഖ്യമന്ത്രി pinarayi vijayan അറിയാതെ നടന്ന പോലീസ് ഓപ്പറേഷനാണിത്. CPM ജില്ലാ സെക്രട്ടറി VS ജോയിയുടെ അറിവോടെയാണ് ഇതെല്ലാം നടന്നതെന്ന് സൂചനകളുണ്ട്. നിയാസിനെതിരെ നിരവധി അച്ചടക്ക ലംഘന പരാതികളിൽ അന്വേഷണം നടക്കുന്നുണ്ട്. ഇതിനെല്ലാം അനുകൂല തീരുമാനം ഉണ്ടാക്കാമെന്ന പ്രതീക്ഷ നൽകി നിയാസിനെ കൂടെ നിർത്തുകയായിരുന്നുവെന്നാണ് ലഭ്യമാകുന്ന റിപ്പോർട്ട്. സുപ്രീം കോടതിയുടെ അറസ്റ്റ് മാനദണ്ഡങ്ങൾ പൂർണ്ണമായും ലംഘിച്ച ഓപ്പറേഷന് പിന്നിൽ വമ്പൻ ഇടപാടുകാരുണ്ടെന്നാണ് സൂചന. എന്നാൽ ഒന്നും ആഭ്യന്തര വകുപ്പോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ അറിഞ്ഞിരുന്നില്ല. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയാണ് പോലീസിലെ കാര്യങ്ങൾ നോക്കുന്നത്. ശശിയും ഈ ഓപ്പറേഷനെ കുറിച്ച് അറിഞ്ഞിരുന്നില്ല. എരുമേലിയിലെ വീട്ടിൽ നിന്ന് തുടങ്ങിയ പോലീസ് നിരീക്ഷണമാണ് കുടപ്പനക്കുന്നിലെ അറസ്റ്റിലേക്ക് കാര്യങ്ങളെത്തിയത്. ഷാജൻ സ്കറിയയെ നേരത്തെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമെല്ലാം പാളിയിരുന്നു. PV അൻവറിന്റെ ആവശ്യപ്രകാരം അന്ന് ADGP ആയിരുന്ന MR Ajith Kumar ആയിരുന്നു ആ നീക്കം നടത്തിയതും. അന്ന് അജിത് കുമാറിന് കഴിയാത്തത് ഇന്ന് സാധിക്കണമെന്ന നിർദ്ദേശമാണ് CI niyacin ലഭിച്ചത്. അതിന് അനുസരിച്ചാണ് പ്രവർത്തിച്ചതും. സർക്കാരിന് നാണക്കേടുണ്ടാക്കിയ വിഷയത്തിൽ ബന്ധപ്പെട്ട പോലീസുകാരെ എല്ലാം മുഖ്യമന്ത്രി ശാസിച്ചുവെന്നാണ് പുറത്തുവരുന്ന വിവരം. തൃശൂർ പൂരാഘോഷങ്ങൾ നടക്കുന്ന ദിനം ഇതിനുവേണ്ടി തെരഞ്ഞെടുത്തതും കരുതലോടെയാണ്. കഴിഞ്ഞ തവണ പൂരം കലങ്ങിയത് പോലീസിന് നാണക്കേടായി മാറി. അതുകൊണ്ട് തന്നെ ക്രമസമാധാന ചുമതലയുള്ള ADGP H Venkatesh തൃശൂരിലായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. വെങ്കടേഷിന് പോലും വ്യക്തമായ ധാരണ നൽകാതെ ഓപ്പറേഷൻ മറുനാടൻ നടന്നുവെന്നതാണ് വസ്തുത. മുഖ്യമന്ത്രി pinarayi vijayan ഉം ഒന്നും അറിഞ്ഞില്ല. അടുത്ത ദിവസം രാവിലെ ഉറക്കം എഴുന്നേറ്റപ്പോൾ മാത്രമാണ് ഷർട്ടിടാതെ ഷാജൻ സ്കറിയയെ പോലീസ് അറസ്റ്റ് ചെയ്തത് മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പോലീസുമായി ബന്ധപ്പെട്ട അനാവശ്യ വിവാദങ്ങൾ മുഖ്യമന്ത്രി ആഗ്രഹിക്കുന്നില്ല. ഇത് ആഭ്യന്തര വകുപ്പിനെ കൂടുതൽ വിവാദത്തിലാക്കുന്നു. അജിത് കുമാറുമായി ബന്ധപ്പെട്ട വിവാദങ്ങളടക്കം ഇന്നലെയുണ്ടായി. അറസ്റ്റ് നടപടികളോടെ വീണ്ടും ചർച്ചകളിൽ നിറഞ്ഞു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടക്കം അടുത്ത പശ്ചാത്തലത്തിൽ പോലീസിന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താനുള്ള ശ്രമം നടത്തിവരികയായിരുന്നു മുഖ്യമന്ത്രി. ഇതെല്ലാം മുൻകരുതൽ ഇല്ലാതെ പോലീസ് നടത്തിയ നീക്കത്തിൽ പാളിയെന്നാണ് വിലയിരുത്തൽ.